അടുത്തോട്ടോ ആണോ? ഹൈ, ഇന്നൊരു പെന്നിൻ്റെ സർഗൂസിന് ഒരു റീൽ ഇട്ടിട്ടുണ്ട്, ഒരു ഫോർ തൗസൻഡ്. അപ്പോൾ ആ റീലിൻ്റെ ഒരു സെറ്റ് നോക്കാനായിട്ടാണ്, ഡ്രാഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ടെന്ന് അറിയാനായിട്ട്, ഡ്രാഗ് കപ്പാസിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് പോകാൻ പോവാം. അപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ റീൽ വന്നതാണ്. റിക്കിമാരിൻ്റെ ബ്രൈഡും ലൂക്കാന ബ്ലാക്ക് റിവറിൻ്റെ റോഡും ബൈറ്റായിട്ട് മീനായിട്ട് വരെ നമ്മളെ സെബിൻ സറിയൊക്കെ കാണിച്ച പോലെ. ഇതെൻ്റെ മോള്, മൂത്തവള്, നാ നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ട്.
നമസ്കാരം. ഉം.
നാൽപ്പത് ആ നാൽപ്പത് കിലോ നാൽപ്പത് കിലോ. അപ്പം നാൽപ്പത് കിലോ ഉണ്ട് അവൾ.
ദുഷ്ടമാണ്.
അപ്പോൾ അവളെ ഇതൊന്ന് ട്രാക്കിട്ടൊന്ന് ഓടിച്ച് നോക്കാൻ പോയി, എവിടം വരെ എവിടം വരെ ഓടുമെന്നറിയാൻ. അപ്പോൾ ഇന്ന് വന്ന റീലാണ്. ട്രാക്ക് ലൂസൊക്കെ സാധാരണ ട്രാക്ക് ഇടുക. ഹലോ, റെഡി, ഒറി ഒറി അവളെ കാണിക്കും. ആ ഞാൻ ഇവിടെ ഇവിടെ കാണിക്കും, അങ്ങനെ കാണിക്കും, ഇതേ കളിക്കും, ഇതേ കളിക്കും. ആ അതെ, അവൾ ഓടിയാണ് അവിടെ നിന്നു. ആ മതി, റോഡ് മൊത്തം എടുക്കും. ഇങ്ങോട്ട് വാ, മതി മതി, അവിടെ നില്ലേ. ആ വലിക്ക്, അങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വാ, അടുത്ത് വരും. വരും, ആ റോഡൊന്നും കാണിക്കും. ബ്ലൂക്കാന ബ്ലാക്ക് റിവർ റോഡ് നാൽപ്പതിലാണ്. ദേ അവളെ അവിടെ പിടിച്ചു നിർത്തിയേക്കാ. വളയുന്ന കളയുന്ന വളയുന്ന വളയുന്ന കാണിക്ക്. എന്താ വലിക്ക്, ഇവിടെ ഇത് കാണിക്കും. ഇവിടെ അടുത്തോട്ട് വാ. ദേ ഓട്ടം നിന്നു. എന്നെ കഴിക്ക്, എന്നെ കഴിക്ക്. ആ മതി, വാ. അവിടെ അവിടെ ഓടി, ഓട് ഓട് ഓട്, ഓടിക്കേ, ഓടി ഓടി. ആ മതി, ഓടിക്കാം ഓടിക്കാം, ഓടി. ആ ആ അവളെ റോഡ് നിർത്തി.
ആ മതി, വാ മതി മതി, വാ വാ ഇവിടെ വാ. എങ്ങനെയുണ്ടായിരുന്നു കണ്ടല്ലേ? പെൻ സർഗൂസ ടു, സർഗൂസ് ടു. പൊളി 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 റോഡ്, പൊളി റോഡ്, പൊളി റീല്, പൊളി ബ്രൈഡ്. ആ ഓടിയോട് ചോദിക്കാം,
അയ്യോ വേണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു ഓട്ടത്തിൽ? എവിടെ വെച്ചാൽ നിന്ന് പോയെ?
അയ്യോ, ഓടുന്നത് വരെ നിന്ന് പോയി.
ഏ ഓടിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പിടുത്തുണ്ടായിരുന്നോ?
പിടുത്തമായിരുന്നു പിടുത്തമായിരുന്നു.
ഏ പിടുത്തം പറയുമ്പോൾ എങ്ങനെയാണ്? ഓടുമ്പോൾ പുറകെ നിന്നാലും പിടിച്ച് വലിച്ചൂടായോ?
ആ ആ കുറേ ഉണ്ടായിരുന്നു.
ബലം ഉണ്ടായിരുന്നോ? എത്ര രൂപ ബലം ഉണ്ടായിരുന്നു?
ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഉള്ള
ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഓടാൻ പറ്റുമോ? ഏ എവിടം വരെ ഓടി?
അങ്ങ് ആ വീടിൻ്റെ അവിടം വരെ പോയി.
അവിടം വരെ ഓടി, ഫുൾ ഡ്രാഗ് ഓടി. ഇവിടെ ഞാൻ ടൈറ്റ് ചെയ്തപ്പം അവിടെ നിന്നോ?
ആ ആ.
ഓക്കെ അല്ലേ? ശരി, ഓക്കെ. നോക്കുക, കണ്ടല്ലോ നമ്മുടെ Lucana black river rod Penn Ricimaro braid, Lucana black river പെന്നിൻ്റെ ഒരു റീലാണ്. Okay, bye.